പറക്കണ പിന്നെയും പോയടാ. അതെന്നാ സംഭവം?
എടാ ഇപ്പൊ ലോബി നിറ ഇപ്പൊ കിടപ്പുണ്ടല്ലോ.
അത് പറക്കണത് പോയതാ.
ആ ലോബിയില് കാണിക്കണില്ല.
I won my last match.
ഇപ്പൊ ലോബി കിടപ്പുണ്ട്. ഉണ്ട് ഉണ്ട്. ആ ഇതെടുക്ക്, ആരോ എടുക്ക്.
Good luck, mates.
ആരോ കാണിക്കില്ലടാ.
ലോബിയിൽ ആരോ ഉണ്ട്,
Let's fight together.
ലോബിയിലൊക്കെ ആരോ ഉണ്ടോ? അതെടുക്ക്.
ആരോ കാണിക്കുന്നില്ലേ?
ഇല്ല.
അതെങ്ങനെ ഇരിക്കുക?
അപ്പോൾ ഫസ്റ്റില് ഇറങ്ങുമ്പോ എടുക്കണം. ഇറങ്ങുമ്പോഴല്ല, ഒരു ഡ്രസ്സിന് വേണ്ടിയിട്ടുള്ളത് അത് ക്ലിക്ക് ചെയ്തതാണ്. മറ്റൊരു കോയിൻ ശേഖരിക്കുന്നില്ലേ നമ്മള്?
ആ ആളിപ്പം ഇപ്പം പറഞ്ഞേട്ടിനി, വേട്ടക്കാരൻ പറഞ്ഞേട്ടിനി, ഓന്റെ അങ്ങനെ ആയിനി. എന്നോട് ചോദിച്ചോക്കാം.
ഇനിയും പറക്കാൻ പറ്റത്തില്ലെന്നോ? ലൊക്കേഷൻ ഇട്ടതാണ്.
അല്ല, ഓന് പറഞ്ഞ് എന്തോന്ന് ചെയ്യാണ്ട്.
അതേ തന്നെ ഞാൻ പറഞ്ഞില്ലേ, അതൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുറെ കോയിൻ ശേഖരിക്കൂലേ?
എങ്ങനെ?
Marked a location. Marked a location.
ആരും ഇല്ലെന്ന് തോന്നുന്നു.
Awesome.
ഇല്ലെന്ന് തോന്നുന്നു.
Awesome. Awesome.
ആരടാ അത്?
Awesome.
ഞാൻ അവന്റെ ടീംമേറ്റാന്ന് വിചാരിച്ചു. താഴെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്.
കുഞ്ഞിളം ബാവയുടെ മറ്റവനെ നോക്കിയോ? നമ്പർ 4-ന്
ആണ്.
അതാടാ.
അവനെ നോക്കിയോ? അവനെ നോക്കിയോ? അഞ്ചലോ മറ്റേ പെട്ടി പെട്ടി ഉറക്കണം, പെട്ടി.
ആ പെട്ടി ഇറങ്ങി.
ഉം.
10 പേരുണ്ട് ഏരിയയിൽ. ഇവരുടെ നിങ്ങളാണോ?
Awesome.
നിന്റെ ടോപ്പിലടാ.
Awesome.
വെളിയേക്കോ.
ഏത് വീട്ടിലെ ടോപ്പിക് ആയിരുന്നു?
എടുത്ത്. ഭയങ്കര മാസാട്ടോ. 200 സംതിങ് ആയിട്ടുണ്ട്.
Help!
ഓ മായ, ഞാൻ പറഞ്ഞു ടോപ്പിലുണ്ട്, ഉണ്ട്.
അടിച്ചോ?
അടിച്ചാ?
ഞാൻ അടിച്ച് അവനെവിടെ?
Awesome.
അതെല്ലാം ഉണ്ടോ ഇനി? അതെല്ലാം ഉണ്ടോ? ഓപ്പൺ ചെയ്തോ?
നാലാള് കളിക്കണുള്ളൂ. നാലാളില്ലേ?
അതല്ല, സാധനം ഓപ്പൺ ചെയ്തോ?
ഞാൻ ഇതില്ല. ഇതോ
ആ, അത് ചെയ്തിട്ടില്ല. ഞാൻ ചെയ്യാം.
പോയോക്കട്ടെ.
വാ, എടുക്കാൻ വാ, ഞാൻ ഓപ്പൺ ആകാം.
എടുക്ക ഇവിടെ ആളെത്തും.
തീർക്കാൻ പറ്റില്ലേ? ആ.
എടുക്ക ആള് ടൈമിങ്ങിന് എത്തും.
Awesome.
ഇവനാരെയാണ് അടിച്ചത്? അതെ, മറ്റേ കണ്ണുണ്ട്, അത് വേണോ?
ഏ, ഞാനിതെടുത്ത് P90.
ആ, അപ്പൊ ഞാൻ മറ്റേ ഇതുണ്ട്.
എനിമി എന്നടാ.
ആരോ വന്നുണ്ടേ. ആ,
ഓക്കേ.
ഇവിടെ ഉണ്ടോ? എവിടെയെന്ന് പിടിയില്ലല്ലോ. അടിച്ചാ അവനെ
ഇല്ലല്ല, നൂറാളതീ കാണിക്കണ്ട്.
പറന്നു പോയ. നമ്മള് ഡബിൾ ഉണ്ടോ ഇതിനകത്ത്? ഇല്ലല്ലോ. ഇപ്പൊ ഡബിൾ അവിടെ പോയി.
ഇതിന്റെ ഉള്ളില് ആ ഇവിടെ ഇവിടെ തന്നെ ഉണ്ടടാ. സൗണ്ട് ഇങ്ങനെ കേക്കണ്ട്.
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ സൗണ്ട് കേൾക്കാം. ആ, എന്റെ അടുത്തുണ്ട്. അടിച്ചേക്കട്ടെ.
അടിച്ചോ, അടിച്ചോ, അടിച്ചോ.
കിട്ടിയാ?
ആ
ഓ, മിസ്സായി ഓടിപ്പോയതാ.
ഇറങ്ങല്ലേ?
പോയി.
ഡെവിളൊക്കെ താഴത്തോയി അടി തുടങ്ങി.
ഞാൻ പെട്ട് നിൽക്കുന്നൂടെ. ഫസ്റ്റ് എയ്ഡിലൊന്നുമില്ല. സോണില്ല,
ഇവിടെ അഞ്ചെട്ട് ഫസ്റ്റ് എടുക്കാൻ പറ്റുന്നില്ല.
സോണില്. ഓക്കെ, ഇതേ വരുന്നു. നിങ്ങളെവിടെ?
നമ്മളിതിനകത്താ ഇറങ്ങിയില്ല.
ഇവിടുന്ന് ഇറങ്ങാനുള്ളൂ.
ഇറങ്ങുവാ. ആരോ ഇറങ്ങിടാ വന്ന്.
പിന്നെ ആരാ ഇറങ്ങിനല്ലേ?
ഇപ്പൊ അടിച്ചു വിട്ടവൻ ഇറങ്ങിടാ. എന്ത് കാര്യം?
അടിച്ചില്ലേ?
ഞാൻ അവനെ കൂടെ എടുത്തോണ്ട് വെച്ച് പറക്കാൻ പറ്റുമോ നമുക്ക്?
ഞാൻ ചാടിട്ടോ.
ഞാൻ അവനെ കൂടെ കൊണ്ടുപോവാ.
അവനെടുത്ത് ചാടാൻ പറ്റുമോ?
അവനെ കൊണ്ട് താഴെ ഞാൻ നോക്കാനായിട്ടായിരുന്നു. നടക്കത്തില്ല ചാട്ടം. അവനെ വെച്ചോണ്ട് ഞാൻ ബുള്ളറ്റ് വെറുതെ ചാടാൻ പറ്റുമോ നോക്കട്ടെ. എനിമിയെ തോളത്തിട്ടോണ്ട് ചാടാൻ പറ്റുമോ നോക്കട്ടെ.
Awesome.
ഏയ് എനിമിയെ എപ്പിക്. അയ്യോടാ, ചാടാൻ പറ്റും. എവിടെയാണോ അവൻ? എവിടെ നിങ്ങളെവിടെ? ആ ഹോട്ട് സ്പ്രിങ്ങിലാണോ? എന്റെ മോനെ ഞാൻ പെട്ടു. ഞാനൊന്ന് ഹോട്ട് സ്പ്രിങ്ങിൽ ഒന്ന് ചെയ്തിട്ട്.
Awesome.
അടിച്ചടിച്ച് ഹോട്ട്സ്പ്രിങ് ഇല്ലേ?
ഒരാളൂടെ ഉള്ളല്ലോ.
ഒരാളുടെ ഉള്ളോ കളി?
അഞ്ചാളല്ലേ ഉള്ളു.
താഴോട്ടിറങ്ങിയപ്പോ രാഹുലെ നീ അടിച്ച് തീർത്തില്ലേ രായ?
ഞാൻ ഇവിടെ 7 ഇല്ല.
ഏ?
ആ 7 താഴെ 7 പേരെ,
ഏതൊക്കെ വീ-
മേളിൽ 7 താഴെ 7.
ഏ ഇല്ലേ?
നീ കഥ വിടലേ രായ, നീ കള്ളം പറയാ, നീ കഥ പറയാ,
ആകെ 7 കിലാണ് അടിച്ചത്.
കഥ വിടാതെ സത്യം പറയാ. നമ്മള് താഴോട്ട് ഇറങ്ങണ്ട ഇറങ്ങണ്ട ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന എന്തിനാ അറിയാ കൊച്ചി?
ഏ?
നിങ്ങൾ വരാറായോ? നിങ്ങൾ വരാറായോ? അതിന് മുമ്പേ തീർക്കണം താഴത്തെ.
P90 ഒക്കെ എടുത്തിട്ട് 200 ബുള്ളറ്റ് ബാക്കിയാ.
എന്റെ മറ്റേ കണ്ടത് കൊണ്ട് ചുമ്മാ കൊണ്ടാണ് തൂക്കിട്ടോണ്ടല്ല. ദേണ്ട പറഞ്ഞടാ, ദേണ്ട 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 എനിമി ലാസ്റ്റത്തെ
Watch out! Marked a location.
ആ,
Marked a location.
ഹട്ടിലോട്ട് കയറി, ഹട്ടി കയറി.
അതുണ്ടോ?
ആ ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു.
Watch out! Marked a location.
ആ, അടിക്കണ്ട ഇറക്കാൻ.
ഞാനായിട്ട് കളിക്കുന്നത് അവനെന്താ ചെയ്യുന്നത്? അവൻ ഇങ്ങോട്ട് വരുന്നു.
നാലാമത് എത്തി.
എടാ നമ്പർ 4.
ഉണ്ടാ? ആരാ ആരാ സെലിബ്രേറ്റ് ചെയ്തത്? MVP.
ഞാനില്ല,
10ഉം 14ഉം കില്ലടിച്ചമാരില്ലേ?
അവന്റെ AD ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ചെറുക്കൻ. അടിച്ചിട്ട് AD വെച്ചാ മതിയായിരുന്നു.
വിരാജ് വിരാജ് 16.